മക്കളെ റാത്തല്ലേ, വീട്ടിലിതാ ഒന്ന് രണ്ട് റൂം ഇങ്ങനെ തേക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ തേപ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പണി കഴിഞ്ഞ് വന്നാട്ടെന്ന്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൊഞ്ഞിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ബോർഡും കൂടി അടിച്ച് ഇവിടെ പാവാണ്, നല്ലോണം പണിയെടുത്ത് നിന്നടിച്ചാണിത്. അതേപോലെ കിച്ചണിൻ്റെ അടി തേക്കൽ ഏകദേശം കഴിഞ്ഞ് കിട്ടാ. ആ ഏകദേശം എന്ന് പറഞ്ഞാൽ സോറി, പിന്നെ ഇവിടെ സീലിങ് തേച്ചിന്. പിന്നെ മറ്റേ ഇവിടെ ഏത് ഇത് തേച്ചിന്, എന്ത് ചിമ്മിനിൻ്റെ ഈ ഒരു സംഭവം തേച്ചിന്. അതേപോലെ തന്നെ ഇങ്ങോട്ട് തേച്ച് മടക്കിയിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടി കുറച്ച് തേക്കാണ്ട് അതിലിവിടെ രണ്ട് റാക്ക് ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ അത് അതും അതേപോലെ തന്നെ സെറാങ്കൈൻ്റെ ഈ അടിച്ചിന ഭാഗത്താ ഞാൻ കോൺക്രീറ്റ് കൂട്ടി സെറാങ്കിൻ്റെ അടിച്ചിന ഭാഗത്ത് ചെറിയൊരു കെണിഞ്ഞ പണിയുണ്ട്. അപ്പോൾ അത് കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാണ്ട് അങ്ങനെ കൂടായിട്ടുള്ള പണിയിലാണ്. അപ്പോൾ നമ്മളിതാ കുറച്ച് കട്ട കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അൾട്രാടെക്കിൻ്റെ സിമൻറ്റും ശക്തിൻ്റെ, അതായത് ആ വക്കും മൂല്യം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയില്ല ശക്തിൻ്റെ, മാഷല്ല ശക്തിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. വെള്ളത്തിലിട്ട് വരണതാണ്. ഇതിൻ്റെ ഈ വക്കും മൂല്യം കണ്ടാൽ തന്നെ നമുക്ക് വേഗം മനസ്സിലാവും എന്താ പറയുക ശക്തിൻ്റെ സിമൻറ്റ് അല്ല കട്ടൻ്റെ ദമ്മ്. കണ്ടങ്ങൾ കട്ട അത്രയും മാഷല്ല. അതിൻ്റെ ഫുള്ള് വീടിൻ്റെ ആവശ്യങ്ങൾക്കുള്ള മുഴുവൻ കട്ട എന്താണ് ശക്തിൻ്റെ കമ്പനിയിൽ നിന്ന് വന്നാട്ടാ. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ കോർണർ ഉണ്ട് നിങ്ങൾ ആ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം പെട്ടെന്ന്. നല്ല വെള്ളത്തിൽ സെറ്റാക്കിയിട്ട് കണ്ടമാനം കാലം അതായത് ദിവസങ്ങളോളം കിടന്നിട്ട് അഞ്ച് ദിവസം ഇതിൻ്റെ മേലക്കായിട്ട് ഇവിടെ കിടന്നിട്ടാണ് എന്താണ് കട്ട നമുക്ക് എത്തണ കേട്ടോ. പിന്നെ ഇത് നാലഞ്ചിൻ്റെ കട്ട അവിടെ റാക്ക് കെട്ടാൻ വേണ്ടി ഇറക്കിയാണ്. ഈ ആറിഞ്ചിൻ്റെ കട്ട മേലേക്ക് ചെറിയൊരു പാരപ്പറ്റിൻ്റെ ബാക്കി ഭാഗങ്ങൾ ബാക്ക് ഭാഗത്ത് ഒരു മീറ്റർ ഇട്ട് കൊടുത്ത് കെട്ടാനുണ്ട്. അവിടേക്കും വേണ്ടിയിട്ട് ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റല്ല എങ്ങനെയുണ്ട്. അപ്പോൾ ശക്തിന്ന് നിങ്ങൾ കട്ട ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് ഞാൻ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ചെറിയ ചില്ലറ പണികൾ ഇവിടെ തീർത്ത് കൊടുക്കാണ്ട്, ഇവിടെ കുറച്ച് കോൺക്രീറ്റ് കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നാട്ടോ. ഓക്കെ, അങ്ങനെയുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ആദ്യം തന്നെ കുറച്ച് കോൺക്രീറ്റ് ചെയ്തിരുന്നു. അവിടെ കോൺക്രീറ്റ് കൂട്ടൽ തുടങ്ങി. ഇതിൻ്റെ താഴെ ആദ്യം തന്നെ കുറച്ച് ഭാഗം സെറ്റ് ചെയ്ത് തേച്ച് കൊടുത്തിരുന്നു. ബാക്കി ഭാഗം ഇന്നലെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, തേച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു സംഭവം വരാനുണ്ട്.